അപ്പോൾ ഇതാണ് നമ്മളുടെ മെയിൻ മസാല എന്ന് പറയുന്നത്. പെപ്പർ ചിക്കൻ എന്ന് പറയുന്നത് കറിവേപ്പില ഇടാം. അപ്പം ഞാനിന്ന് നെയ്ച്ചോറാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ. നെയ്ച്ചോറിൻ്റെ കൂടെ ഗീ റൈസും പെപ്പർ ചിക്കനും. ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് നെയ്ച്ചോറും എന്താണ് പെപ്പർ ചിക്കൻ, എനിക്ക് തന്നെ മറന്നുപോയി, പെപ്പർ ചിക്കനുമാണ് കേട്ടോ.
ആ,
അപ്പോൾ പെപ്പർ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് കുറച്ച് ഗ്രേവി ആയിട്ടുള്ളൊരു പെപ്പർ ചിക്കനാണ്. അപ്പോൾ ആ നെയ്ച്ചോറ് എന്തത്,
റോസ്റ്റ് ആയിക്കൂടെ? റോസ്റ്റ് ആയിക്കൂടെ?
അപ്പോൾ ഞാനിത് നെയ്ച്ചോറ് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത പെപ്പർ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പെപ്പർ ചിക്കൻ ഉണ്ടാക്കുന്നതിന് ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഞാനിവിടെ കുറച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു മൂന്ന് സവോള തിന്നായിട്ട് അരിഞ്ഞാണ് കേട്ടോ, അതിട്ട് കൊടുക്കാം. എണ്ണ ചൂടായില്ല. ഓക്കെ, ഇത് മൂന്ന് സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഞാനിതിവിടെ ഒരു കിലോ ചിക്കനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി ഇടുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. അപ്പോൾ ഒരു കിലോയ്ക്കാണ് ഞാൻ ഏകദേശം ഇരുപത്തഞ്ച് ഗ്രാം വെച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ കണക്കിനനുസരിച്ച് ഇടും കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു നാലഞ്ച് പച്ചമുളക് ചതച്ചത് കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് പെപ്പർ ചിക്കനുള്ള മസാല തയ്യാറാക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ആവശ്യമായ പെപ്പർ എടുക്കുക. ഞാൻ ഏകദേശം എത്രയാണെന്ന് അറിയത്തില്ല, മൂന്നാല് ടേബിൾ സ്പൂൺ ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇതെടുക്കുക. പിന്നെ അടുത്തത് അര ടേബിൾ സ്പൂൺ ജീരകമാണ്. ഇത് ഒരു കിലോ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിരിക്കുന്നത് കേട്ടോ. അര ടേബിൾ സ്പൂൺ ജീരകം, പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് പെരിഞ്ചീരകം, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരല്പം ഒരു നുള്ള് ഉലുവ, അതൊരു അര ടീസ്പൂണായിട്ട് എടുത്തോളൂ. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒന്ന് പൊട്ടി പൊട്ടി വരുന്നവരെ വറുക്കുക. അപ്പം ഇതാണ് നമ്മളുടെ മെയിൻ മസാല എന്ന് പറയുന്നത്. പെപ്പർ ചിക്കൻ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ടാവും. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ മുളക് പൊടി ഇടാറില്ല ഇതിൽ. ഓക്കെ, ഇതൊന്ന് നല്ലപോലെ മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ കടായി നല്ല ചൂടാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചാൽ തന്നെ കറക്റ്റായിട്ട് മൂത്ത് കിട്ടും. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കിലോ ചിക്കൻ ഉണ്ട്. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പ് ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
പെപ്പർ ചിക്കനൊക്കെ വെക്കുമ്പോൾ ഇതുപോലെയുള്ള ഉരുളിയിലോ അല്ലെങ്കിൽ എന്താ പറയുക ഇരുമ്പിൻ്റെ കടായിലോ ചട്ടിയിലോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നോൺ സ്റ്റിക്ക് പാത്രമൊന്നും എടുക്കാതെ ഇതിലുണ്ടാക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ മസാല ഇട്ട് കൊടുക്കാം. ദേ ഇത് ഫുള്ള് നല്ല പൊരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ഡ്രൈ ആയിട്ടുള്ള റോസ്റ്റ് മതിയെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. അല്ല കുറച്ച് വെള്ളം പോലെ വേണമെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് കുറച്ച് ഗരം മസാല കൂടെ ഇടണം കേട്ടോ. ഇതൊരു പത്ത് മിനിറ്റും കൂടെ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. കറിവേപ്പില ഇടാം. ഗരം മസാല ഇടാൻ മറന്നുപോയി, അപ്പോൾ ഗരം മസാല ഇടണം കേട്ടോ. ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളുടെ പെപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇത് ഞാൻ ഇതുപോലെ കുറച്ച് എന്താ പറയുക ഗ്രേവി ടൈപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനിതിന് മുമ്പ് ഡ്രൈ ഉണ്ടാക്കിയതൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ലിങ്ക് വേണമെങ്കിൽ താഴെ ഇടാം, അല്ലെങ്കിൽ ഞാൻ പിന്നെ ഒരു ദിവസം ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അതും വേറൊരു ടേസ്റ്റാണ്, ഇത് നല്ലൊരു നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിന്ന് നെയ്ച്ചോറാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ. നെയ്ച്ചോറിൻ്റെ കൂടെ പെപ്പർ ചിക്കൻ നല്ല അടിപൊളി കോമ്പിനേഷനാണ്.
തുടങ്ങി.
ആ അപ്പോൾ നമ്മളുടെ ഗീ റൈസും പെപ്പർ ചിക്കനും സൂപ്പർ ടേസ്റ്റാണ് മോനെ. നീ കഴിച്ചോ?
സൂപ്പർ.
എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.